ദുൽഖർ അങ്ങനെ ചെയ്തു. ദുൽഖർ മമ്മൂട്ടിയൊക്കെ വണ്ടി പ്രാന്തന്മാരാണ് നമുക്കറിയാം. ഇന്ന് അവരുടെ വിഷ്വൽ നമ്മൾ കണ്ടില്ലേ, മമ്മൂട്ടിയുടെ ഗരാജിൽ കിടക്കുന്ന വിൻറ്റേജ് കാറുകളുടെ എണ്ണം എത്ര എണ്ണമാണ്. അപ്പോൾ പൈസ വേണ്ടി വിൻറ്റേജ് കാറുകൾ വാങ്ങാം, അതിലൊന്നും പ്രശ്നമൊന്നുമില്ല. ഇത് മമ്മൂട്ടിയും ദുൽഖർ സൽമാനും പൃഥ്വിരാജും ഇതൊക്കെ അറിഞ്ഞ് വാങ്ങിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർ ഇത് ഇന്ത്യയിലുള്ള പഴയ കാറാണെന്ന് വിചാരിച്ച് ഒരു വിൻറ്റേജ് ഭ്രമത്തിൽ അത് വാങ്ങിയതേ അവനെ വഴിയുള്ളൂ. ഇങ്ങനെയൊരു സംഭവം ഭൂട്ടാനിൽ നിന്ന് വ്യാപകമായി വാഹനങ്ങൾ, പഴയ വാഹനങ്ങൾ ഇവിടെ ഡൽഹിയിൽ കൊണ്ടുവന്ന്, ഹിമാചൽ വഴി ഡൽഹിയിൽ കൊണ്ടുവന്ന് രാജ്യത്തിൻ്റെ പല ഭാഗത്തും വിൽക്കുന്നുണ്ട്. അതിൽ ഭൂരിഭാഗം വണ്ടികളും കേരളത്തിലേക്ക് വരാൻ സാധ്യത, കാരണം കേരളത്തിൽ വണ്ടി ഭ്രാന്തന്മാർ കൂടുതലാണ്. അപ്പോൾ മാത്രമല്ല യൂസ്ഡ് കാർ ഷോറൂമുകൾ എത്രയാണ്, നമ്മൾ ഹൈവേയിലൊക്കെ പോയി കഴിഞ്ഞാൽ എത്ര എത്രയോ യൂസ്ഡ് കാർ ഷോറൂമുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതിലിപ്പോൾ അമിത് ചക്കാലക്കലും ഉണ്ടെന്ന് തോന്നുന്നു. അമിത് ചക്കാലക്കിൻ്റെ പുറ ആ ആ അപ്പോൾ അമിത് ചക്കാലക്കലിനും വണ്ടി ഭ്രാന്തുണ്ട്, വണ്ടി ബിസിനസ്സൊക്കെ ഉള്ള ആളാണ് പുള്ളി.
ഉം, അതെ, കുറെ ബിസിനസ്സുകാരൊക്കെ.
അപ്പോൾ ഇത് ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവരൊന്നും അറിഞ്ഞ് ഇത് ചെയ്യണമെന്നില്ല. അവർക്ക് വില കുറഞ്ഞ സാധനം കിട്ടുമ്പോൾ ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വില കുറഞ്ഞ വാഹനങ്ങൾ കിട്ടും. ഡൽഹിയിൽ പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ വണ്ടി ഓടിക്കാൻ പാടില്ല. അപ്പോൾ അവിടെ നിന്നുള്ള വണ്ടികളൊക്കെ യൂസ്ഡ് കാർസൊക്കെ കേരളത്തിലേക്കാണ് കൂടുതലും വരുന്നത്, ഡൽഹി ആ ഡീസൽ വാഹനങ്ങൾ.
ഡീസൽ വാഹനങ്ങൾ.
അപ്പോൾ ഇവിടെ വന്നിട്ട് അത് രജിസ്ട്രേഷൻ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും മമ്മൂട്ടിയോ ദുൽഖറോ ഒക്കെ കയ്യിൽ കാശുള്ളതുകൊണ്ട് അവർ വിൻഡേജ് വാങ്ങിയിട്ടുണ്ടാവും. പക്ഷേ ഇതിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഇതൊരു ഓപ്പറേഷൻ നാംഖോർ നിംഖോർ, അതെന്തോ ഭൂട്ടാനീസ് വേർഡാണ്, വണ്ടിക്ക് പറയുന്ന പേരാണത്.
നുംകൂർ നുംകൂർ
അങ്ങനെ ഒരു വെബ്സൈറ്റ് ഉണ്ട്, നിംഖോർ എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട് ഈ യൂസ്ഡ് കാർസ് വിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പേരിട്ട് ഇവരുടെ വീട് റെയ്ഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന് പിന്നിൽ വേറെ ചില താല്പര്യമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആ അതെന്താണെന്ന് വെച്ചാൽ ഇത് ഇത് വളരെ സിമ്പിളായിട്ട് ഇപ്പോൾ കസ്റ്റംസ് ഇവർ ഇവരോട് ചോദിക്കുകയാണ് ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് വേണം എന്ന് ചോദിച്ചാൽ അതിന് ഒരു ദിവസം മുഴുവൻ ഇവരുടെ വീട് പരിശോധിക്കുന്നു. വീട് പരിശോധിച്ചു ഈ വണ്ടി നിങ്ങളുടെ ആണോ, ഈ വണ്ടി നിങ്ങൾ എവിടെ നിന്ന് വാങ്ങിയെന്നൊരു ക്വസ്റ്റ്യൻ ഒരു ഫോൺ ചെയ്ത് ചോദിച്ചാൽ കിട്ടാവുന്ന ഒരു വിഷയത്തിന് വേണ്ടിയാണ് ഇവർ ഈ റെയ്ഡ് നടത്തുന്നത്. ഈ റെയ്ഡ് വേറെ എവിടെയും നടക്കുന്നില്ല, കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ശ്രദ്ധിക്കുക, ഇത് ഇത് ഇന്ത്യ മുഴുവൻ വിറ്റുപോയ സാധനമാണ് എന്ന് മാത്രമല്ല, കഴിഞ്ഞ ഓഗസ്റ്റിൽ തന്നെ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇത് കസ്റ്റംസിനെയും റവന്യൂ ഇൻ്റലിജൻസിനെയും അറിയിച്ചാണ് ഇങ്ങനെ വണ്ടി വരുന്നുണ്ട്, ഇന്ത്യയിലെ പല സ്ഥലത്തും വിറ്റിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ മാത്രം ഓപ്പറേഷൻ നിംഖോർ, അതെന്താണ് പരിപാടി? കാരണം ഇത് മമ്മൂട്ടിയും ദുൽഖറും പൃഥ്വിരാജും അമിത് ചക്കാലക്കലും മാത്രമല്ലല്ലോ വാങ്ങിയിട്ടുള്ളത്, ഇന്ത്യ മുഴുവൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് കേന്ദ്ര ഏജൻസികളുടെ ഒരു അമിത താല്പര്യമാണ് കേരളത്തോടുള്ളത് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. മറ്റൊരു കാര്യം, ഇന്ന് ഇന്നിപ്പോൾ ഈ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാട്ടിലൊരു മെഗാസ്റ്റാർ ഫാൽക്കെ അവാർഡ് വാങ്ങുകയാണ് ഡൽഹിയിൽ. ഒരു മെഗാസ്റ്റാറിൻ്റെ വീട്ടിൽ റെയ്ഡ് നടക്കുകയാണ്. തൊട്ട് കഴിഞ്ഞ ദിവസമാണ് നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിൽ മമ്മൂട്ടി ഫേസ്ബുക്കിൽ വലിയ കുറിപ്പൊക്കെ ഇട്ട് ജന്മദിനാശംസകൾ നടത്തിയത്. ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. കേന്ദ്ര ഏജൻസികൾക്ക് സവിശേഷമായ താല്പര്യം കേരളത്തോടുണ്ട്, സവിശേഷമായ താല്പര്യം ഈ ഓപ്പറേഷൻ നിംഖോർ എന്നൊക്കെ പേരിട്ടുകൊണ്ട് നടന്നുണ്ട്. പക്ഷേ ഞാനീ പറയുന്നത് ഓപ്പ ഒരു റെയ്ഡ് നടത്തുന്നത് തെറ്റാണെന്നും അല്ല ഞാൻ പറയുന്നത്, അതിൻ്റെ ഒരു അമിത താല്പര്യം അത് നമുക്കിവിടെ ദൃശ്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ നമ്മുടെ രാജ്യത്തിന് പുറത്തുനിന്ന് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ നമുക്ക് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്, അതിന് കസ്റ്റംസ് ഉണ്ട്, പല പല രീതിയിലുള്ള തീരുവകൾ അതിന് ചുമത്തേണ്ടി വരും. അതൊക്കെ മറികടന്നുകൊണ്ട് ഇപ്പോൾ നേപ്പാളിൽ നിന്നോ ഭൂട്ടാനിൽ നിന്നൊക്കെ വണ്ടി ഇറക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നം തന്നെയാണ്. കാരണം അതിലൊരുപാട് ചതിക്കുഴികളും ഉണ്ടാകും. കാരണം ഈ വണ്ടിക്ക് എത്ര പഴക്കമുണ്ടെന്ന് ആർക്കറിയാം. ഇപ്പോൾ ഇവർ വിൻറ്റേജ് കാർ നോക്കിയിട്ടാണ് ഇത് വാങ്ങുന്നത്. അതല്ലാതെ ഡൽഹിയിൽ നിന്ന് ധാരാളം യൂസ്ഡ് കാർസ് രാജ്യത്തിൻ്റെ പല ഭാഗത്തും കേരളത്തിലുൾപ്പെടെ പലരും വാങ്ങുന്നുണ്ട്. ഈ വരുന്ന വണ്ടി ഇപ്പോൾ മിലിറ്ററി അവിടെ അവർ അബൻഡൻ ചെയ്ത വണ്ടിയാണ്, അതായത് ഉപേക്ഷിച്ച വണ്ടിയാണ്, കാലപ്പഴം കൊണ്ട് ഉപേക്ഷിച്ച വണ്ടിയാണ് ലേലത്തിലെടുത്ത് കൊണ്ടുവന്ന് ഈ മമ്മൂട്ടിക്കും ദുൽഖറിനെ കൊടുത്ത് പറ്റിച്ചേക്കുന്നത്. അപ്പോൾ സാധാരണക്കാർ ഓടിക്കാൻ വേണ്ടി വാങ്ങുന്ന യൂസ്ഡ് കാർ ഇതുപോലെ ഏതെങ്കിലും ഉപേക്ഷിച്ച വണ്ടിയാണോ, ഇതിൻ്റെ മേക്ക് എന്താണെന്നൊക്കെ ആർക്കറിയാം. അതിൻ്റെ ഡോക്യുമെൻസിൻ്റെ കൃത്യത എത്രയാണ്, അതിൻ്റെ രജിസ്ട്രേഷൻ്റെ കൃത്യത എന്താണെന്ന് ആർക്കറിയാം. അപ്പോൾ ആളുകൾ വഞ്ചിക്കപ്പെടാനുള്ള വലിയ സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിയമ നടപടികൾ ശക്തമായിട്ട് മുന്നോട്ട് പോകണം. ഈ പറയുന്ന മാഫിയ, അങ്ങനെ ഒരു മാഫിയ ഉണ്ടെങ്കിൽ അതിനെ സ്റ്റോപ്പ് ചെയ്യണം, അത് ആ ബോർഡറിലെ സ്റ്റോപ്പ് ചെയ്യണം. പക്ഷേ ഈ ഓപ്പറേഷൻ നിംഖൂറിൽ എനിക്കൊരു അമിത താല്പര്യം തോന്നുന്നു.